ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ നബീന മുഹമ്മദ്, അമ്മാ ബഅദ്. തൻബീഹിൽ വന്നിട്ടുള്ള ചോദ്യം, ഖബറിന്റെ വലിപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? മയ്യത്തുകളുടെ വലിപ്പത്തിനനുസരിച്ച് ഖബറുകൾ വ്യത്യാസപ്പെടുത്തേണ്ടതുണ്ടോ? അതെ, മയ്യത്തിന്റെ വലിപ്പത്തിനനുസരിച്ച് ഖബറ് നമുക്ക് വ്യത്യാസപ്പെടുത്താം. ഇപ്പോൾ ഒരു കുട്ടിയാണ് മരണപ്പെട്ടതെങ്കിൽ ആ കുട്ടിക്ക് വലിയൊരു ഖബറ് തന്നെ വേണമെന്നില്ല. അതായത് ആഴം ആവാം, പക്ഷേ ആ വലിയ നീളം ആ കുട്ടിയുടെ ആ മയ്യത്തിന്റെ അതിനനുസരിച്ചുള്ള ഒരു ഖബറ് മതിയാകുന്നതാണ്. അപ്പോൾ ആ മയ്യത്തിന്റെ വലുപ്പത്തിനനുസരിച്ചുള്ള ഖബറ് ആകാവുന്നതാണ്. ഈ വിഷയത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ വചനം മഹാനായ ഇമാം നസായി അദ്ദേഹത്തിന്റെ സുനനിൽ 2010-ാം നമ്പറായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ പറയാണ്, യഹ്ഫിറു വഅമിഖു വഅഹ്സിനു. യഹ്ഫിറു, നിങ്ങൾ ഖബറ് കുഴിക്കുക, വഅമിഖു, ആഴത്തിൽ കുഴിക്കുക, വഅഹ്സിനു, നന്നായി കുഴിക്കുക എന്ന് പറഞ്ഞാൽ, നന്നായി കുഴിക്കുക എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ചില ഭാഗങ്ങളിൽ ഭൂമിയൊക്കെ ഖബറ് കുഴിക്കാൻ പ്രയാസമുണ്ടാവും. അപ്പോൾ ആവശ്യമുള്ള ആഴമില്ലാതെ ചെറുതായിട്ടൊന്ന് ഒക്കെ കുഴിച്ച് അങ്ങോട്ട് കബറടക്കുന്ന രീതി അതല്ല, മറിച്ച് അമിക്കു ആഴം വേണം, വ അഹ്സിനു അത് നന്നാക്കി നമ്മൾ എന്ത് ചെയ്യണം, ഖബറ് കുഴിക്കണം എന്നർത്ഥം. അപ്പോൾ ഇതിന്ന് ഒക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, തീർച്ചയായിട്ടും ഒരു മയ്യത്തിന്റെ ആ വലിപ്പത്തിനനുസരിച്ച് ഖബറ് വലുതാക്കുകയും നീളം കുറക്കുകയും നീളം കൂട്ടുകയും അതുപോലെ വീതി ആവശ്യമാണെങ്കിൽ അത് കൂട്ടുകയും ഒക്കെ ചെയ്യാവുന്നതാണ്. അതിന് വിരോധമില്ല. ഇസ്ലാം അതിനൊക്കെ അനുവാദം നൽകുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ രൂപത്തിലാണ് ഇത് ഖബറുമായി ബന്ധപ്പെട്ട ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അല്ലാഹു അലം. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.